തണ്ണിമത്തൻ കൃഷിയിൽ ഒരു പ്രതാപകാലമുണ്ടായിരുന്നു മാട്ടൂലിന്. അത് വീണ്ടെടുക്കാനുള്ള പരിശ്രമത്തിലാണ് മാട്ടൂൽ കൊയിലേരിയൻ റിൻസി എന്ന കർഷകൻ. ഇത് യുവ കർഷകൻ റിൻസിയുടെയും സഹോദരന്റെയും തണ്ണിമത്തൻ പാടം. 5.5 ഏക്കറിൽ തണ്ണിമത്തൻ വിളവെടുപ്പിന് തയ്യാറായി കഴിഞ്ഞു. മാട്ടൂൽ സിദ്ദിഖ് പള്ളിക്ക് സമീപത്തെ അംബേദ്കർ കോളനിയിലെ പാടത്താണ് കൃഷി ഇറക്കിയത്. കഴിഞ്ഞ ജനുവരിയിൽ ആരംഭിച്ച കൃഷി പൂർണ്ണമായും ജൈവ രീതിയിൽ. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടായ പ്രതിസന്ധികൾ ഏറെ തരണം ചെയ്താണ് തണ്ണിമത്തൻ കൃഷിയിൽ ഈ സഹോദരങ്ങൾ വിജയം കൊയ്തത്.
എല്ലാ വർഷവും നമുക്ക് ജനുവരി 12-ന് നമ്മൾ നടലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ഈ അണക്കെട്ട് തുറന്നിളക്കാത്തതുകൊണ്ട്, JCB വെച്ച് തുറന്നിളക്കാത്തതുകൊണ്ട് അത് ആഗസ്റ്റിലും നവംബറിലും തുറന്നിളക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു മാസം മുമ്പിലേ നമുക്ക് വിളവെടുക്കാം.
നേരത്തെ ചെയ്യാം.
കാരണം ഇപ്പം ഇത് മെയ് 4ആയി, നമുക്കൊരു ജനുവരിയിൽ നമുക്ക് വിളവെടുക്കാം.
നവംബറിൽ തുടങ്ങിയാൽ
കുമ്പളം, പിന്നെ വഴുതിരിങ്ങ, താലോരി, ചീര, ഇതൊക്കെ ഉണ്ട്. ഏട്ടനാണ് ഇതിൻ്റെ മെയിനായിട്ട് ഞാൻ സഹായിക്കാൻ വേണ്ടിയിട്ട് മാത്രം നിന്ന്.
തണ്ണിമത്തൻ വിളവെടുപ്പ് ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം അജിത്ത് മാട്ടൂൽ നിർവഹിച്ചു. മാട്ടൂലിന്റെ തണ്ണിമത്തൻ പ്രതാപകാലം തിരികെ കൊണ്ടുവരാൻ കർഷകർക്കൊപ്പം നാട് ഒരുമിച്ചുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
റെൻസിനെ എങ്ങനെ അഭിനന്ദിച്ചാൽ മതിയാകുമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അത്രയധികം ത്യാഗം സഹിച്ച ഒരു കർഷകനാണ് റെൻസി. ഒരു കാലത്ത് മാട്ടൂൽ വത്തക്കയുടെയും വെള്ളരിക്കയുടെ നാടായിരുന്നു. പക്ഷേ കാലങ്ങൾ കുറേ കഴിഞ്ഞപ്പോൾ ഈ കൃഷി മാട്ടൂൽ മേഖലയില്ലാതായി. അതിന് ഒരു പുതിയ ഉണർവ് നൽകുന്നതിന് വേണ്ടിയാണ് മാട്ടൂൽ കൃഷിഭവൻ്റെയും പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ കർഷകർക്ക് പ്രോത്സാഹനമായി തണ്ണീർമത്തൻ കൃഷി നടപ്പിലാക്കിയത്. പക്ഷേ കാലാവസ്ഥ വളരെ മോശമായതിനാൽ വേണ്ട രീതിയിൽ ഇപ്രാവശ്യം ഈ കൃഷി നമുക്ക് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. നമ്മളൊക്കെ ഒരു കാലത്ത് അഭിമാനത്തോട് പറയുകയാണെങ്കിൽ മാട്ടൂലിൻ്റെ റോഡുകളിൽ വലിയ നാഷണൽ പെർമിറ്റ് വണ്ടികൾ നിരനിരയായി നടക്കുന്ന കാലങ്ങളുണ്ടായിരുന്നു. അത് മാട്ടൂൽ വത്തക്ക കേരളത്തിൽ തന്നെ ഏറ്റവും മധുരമുള്ള വത്തക്ക കൃഷി ചെയ്യുന്ന ഒരു ഗ്രാമമായിരുന്നു മാട്ടൂൽ.
മാട്ടൂൽ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും ഈ തണ്ണിമത്തൻ കർഷകർക്കൊപ്പം എന്നും കൂട്ടായി ഉണ്ടായിരുന്നു. പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തണ്ണിമത്തൻ കൃഷിക്ക് ആവശ്യമായ പ്രോത്സാഹനം നൽകി. മാർഗനിർദ്ദേശങ്ങളുമായി കൃഷിഭവൻ ഉദ്യോഗസ്ഥരും ഒപ്പം കൂടി.
ഒരേക്കറോളം തണ്ണിമത്തൻ ചെയ്തെടുത്ത് ഈ വർഷവും അതേപോലെ തന്നെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലും കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ ഒരുപാട് വിളവ് കുറഞ്ഞൊരവസ്ഥയാണ് ഉള്ളത്. നമുക്ക് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ക്ലസ്റ്റർ പദ്ധതി പ്രകാരം കർഷകർക്ക് കൊടുക്കാൻ സാധിക്കുന്ന ആനുകൂല്യമാണ് ഇവർക്ക് നൽകിയിട്ടുള്ളത്. അതൊരു സെന്റിന് 80 രൂപ എന്നുള്ള രീതിയിലാണ് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ മാട്ടൂലിൻ്റെ പ്രത്യേകത ഇവിടുത്തെ വെള്ളം വാർന്നു പോകാൻ ഒരുപാട് വൈകുന്നുള്ളതാണ്. അപ്പോൾ ജനുവരിയിലെങ്കിലും കൃഷി തുടങ്ങിയാൽ മാത്രമേ അവർക്ക് ഈ ഒരു തണ്ണിമത്തനിൽ വിജയം കണ്ടെത്താൻ വേണ്ടി സാധിക്കൂ എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കൃഷിവകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ബി സുഷ, മാട്ടൂൽ കൃഷി ഓഫീസർ കെ പ്രീത തുടങ്ങിയവരും വിളവെടുപ്പ് ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pazhayangadi.
Mummy, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi home appliance.
Yes. പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. 8547277490.